എന്താ ചേച്ചി ഇവിടെ പരിപാടി? സാരികളൊക്കെ വലിച്ചിട്ടുണ്ടല്ലോ.
ഇപ്പോൾ അതെ, ആടിമാസല്ലേ, അത് കാരണം ഓഫറിലിടാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. 50% ഡിസ്കൗണ്ട് വരുന്ന 1250 രൂപയുടെ സാരിയാണ് നമ്മൾ ഡിസ്കൗണ്ട് ആയിട്ട് 600 രൂപയ്ക്ക് കൊടുക്കുന്നത്. എല്ലാവരും ഒന്ന് വീഡിയോ കണ്ടു നോക്കണം. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേണിൽ വരുന്ന സാരീസാണ്. കോറ സിൽക്കാണ് കേട്ടോ സാരി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. എല്ലാവരും ഒന്ന് വീഡിയോ ഫുള്ളായിട്ട് കാണാം.
നിവർത്തി കാണിക്കുമോ ചേച്ചി?
ഓ, നിവർത്തി കാണിക്കാലോ.
ഇതാണോ ചേച്ചി ആടി സെയിലിനുള്ള സാരീസ്?
അതായത് നമ്മുടെ ചേച്ചിമാർക്കൊക്കെ ആടി സെയിലിന് കൊടുക്കാൻ വെച്ചിരിക്കുന്ന സാരികളാണ് ഇതൊക്കെ. 1250 രൂപ റേറ്റ് വരുന്ന സാരിയാണ് നമ്മൾ 600 രൂപയ്ക്ക്, അതായത് 50% ഡിസ്കൗണ്ടിലാണ് ഈ സാരികളൊക്കെ കൊടുക്കുന്നത്. ഓരോന്നും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ, അതും കോറ സിൽക്കിൽ വരുന്ന സാരീസാണ് ഇത്. മൊത്തം ഇത്രയും കളക്ഷൻസ് ഉണ്ട്.
കോറ സിൽക്ക് പറഞ്ഞ എന്താ ചേച്ചി? ചില ചേച്ചിമാർ ചോദിക്കും എന്താ.
നമുക്ക് ഈ കോട്ടൺ സിൽക്ക് പോലെ തന്നെയുള്ളതാണ്, എന്നാൽ അതൊന്നൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്, സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയലാണിത്.
സോഫ്റ്റ് ആയിരിക്കും അല്ലേ? കോട്ടൺ സിൽക്കിനേക്കാളും ഒന്നും കൂടി ഒതുങ്ങി.
കോട്ടൺ സിൽക്കിനേക്കാളും ഒന്നും കൂടി ഒതുങ്ങിയിരിക്കണ മെറ്റീരിയലാണിത്. ഇത് നോക്കൂ, പല്ലുമൊക്കെ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ്. അതും ഗോൾഡൻ കസവിലാണ്. ഗോൾഡൻ കസവും വെള്ളി കസവും കൂടിയിട്ട് വരുന്ന പാറ്റേണിലൊക്കെ പല പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് പാറ്റേൺ ഡിസൈൻസ് ഇങ്ങനെയാണ് വരുന്നത്. നമ്മൾ വെച്ച് നോക്കുമ്പോൾ തന്നെ അതിന്റെ ഭംഗി അറിയാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. ഈ ഇരിക്കുന്ന സാരികളൊക്കെ വെറും 600 രൂപയ്ക്ക് നിങ്ങൾക്ക് ലഭ്യമാണ് ഈ സാരികളൊക്കെ. അതേപോലെ ബ്ലൗസ് പ്ലെയിൻ ആയിട്ട് തന്നെ വരുള്ളൂ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണേ. അതേപോലെ പല കളേഴ്സ് ഉണ്ട് കേട്ടോ, പല ഡിസൈൻസിലുണ്ട്, പല കളേഴ്സിലുണ്ട്. ഇത് നോക്ക്, ഇത് ഇച്ചിരി വലിയ കസവായിട്ട് വരുന്ന സാരിയാണിത്. സാരി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് വരിക. എങ്ങനെയുണ്ട് ചേച്ചി സാരിയൊക്കെ?
സൂപ്പറാണ്, സൂപ്പറാണ്, സൂപ്പറാണ്.
സൂപ്പറല്ലേ? ഇത് മയിലിന്റെ ഡിസൈൻസിൽ വരുന്നതാണ് കേട്ടോ. പീകോക്ക് ഡിസൈൻ ആണ് സാരി. സൈഡ് ബോർഡർ ഒക്കെ ഹെവി ആയിട്ടുള്ള ബോർഡർ ആണ്. അതേപോലെ പല്ലു കോൺട്രസ്റ്റ് ആണ് ചെയ്തിരിക്കുന്ന സാരിയിൽ. ഇതാണ് പല്ലു പോർഷൻ വരുന്നത്. അതേപോലെ കോൺട്രസ്റ്റിൽ ബ്ലൗസും വരുന്നുണ്ട്. ഇതാണ് ബ്ലൗസ് വരുന്നത്. അതുപോലെ പല ഡിസൈൻ ഉണ്ട് കേട്ടോ. അത് ബ്ലാക്ക് ഉണ്ട്. എല്ലാ ചേച്ചിമാർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്ലാക്ക് സാരിയും കൂടി ഉണ്ട് ഇതിൽ. ഇത് വന്നിട്ട് ലീഫ് ഡിസൈൻസ് ആണ്. നമ്മൾ കസവ് ടൈപ്പിൽ തന്നെയാണ് ഈ സാരിയും ചെയ്തിരിക്കുന്നത്. നോക്ക്, അതിന്റെ പല്ലു നോക്കൂ, നല്ല ഭംഗിയുള്ള പല്ലുവാണ്. ഇതിന് നല്ല ചെറിയ ഫ്ലവർ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ടാണ് പല്ലു ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് നോക്കൂ, ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെയാണ് ഡിസൈൻസ് വരാം. ബോർഡറൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും. ഫ്ലീറ്റ് എടുത്തിട്ട് ഉടുക്കാം, അല്ലാതെ വൺ ഫ്ലീറ്റ് ആയിട്ട് ഇടാം. നല്ല ഒതുങ്ങിയിരിക്കണ സാരിയാണ് കോറ സിൽക്ക്. 600 രൂപ മാത്രമേ വരുന്നുള്ളൂ സാരികൾക്കൊക്കെ. ഇത് നോക്കുന്നത് ആഷ്, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് ആഷ്. ഇതും അതേപോലെ ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. ഗോൾഡൻ ഇപ്പോൾ നല്ല ട്രെൻഡായി വരുന്നുണ്ട്. കോപ്പർ അല്ലാതെ ഇപ്പോൾ ഗോൾഡൻ കസവിലാണ് സാരികളൊക്കെ ചോദിച്ചു വരുന്നത് ആൾക്കാർ.
ഇത് നല്ല ഭംഗിയുള്ള കളറല്ലേ?
അതെ അതെ, നല്ല കളർ.
അതേപോലെ നേവി ബ്ലൂ, നേവി ബ്ലൂവും വയലറ്റും കൂടിയിട്ടുള്ള കോമ്പിനേഷനാണ് സൈഡ് ബോർഡർ ചെയ്തിരിക്കുന്നത്. ഇതാണ് പല്ലു വരുന്നത് സാരിയുടെ. ബോഡി ഫുള്ളും ഇങ്ങനെയാണ്, ചെറിയ ചെറിയ വർക്കായിട്ട് മയിലിൻ്റെ ഡിസൈൻസ് കളർ ടച്ചോടും കൂടിയിട്ടാണ് ചെയ്തിരിക്കുന്നത്. സൈഡ് ബോർഡറിലും ഇതേപോലെ വർക്ക് വരും.
ഇതെല്ലാം നെയ്ത്ത് തന്നെയല്ലേ ചേച്ചി?
എല്ലാം വീവിങ് ആണ് കേട്ടോ. എല്ലാം കയ്യിൽ തന്നെ കോർത്തെടുത്ത പുട്ടാകളാണത്. ഇതൊരു നല്ല ഗ്രീൻ ആണ് കേട്ടോ, ലൈറ്റ് പേസ്റ്റൽ ഗ്രീൻ ആണേ. നമുക്ക് അതിന്റെ ബോർഡർ നോക്കൂ, നമ്മുടെ ഈ ചെക്ക് ചെക്കായിട്ട് ചെറിയ ചെറിയ ബോർഡറാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത്. ഫുള്ളായിട്ട് നിവർത്താൻ പറ്റില്ല, അത് കാരണം കളറ് കുറച്ച് തന്നെ കാണിക്കാൻ പറ്റുള്ളൂ. ഇതിന്റെ പല്ലു ഇങ്ങനെയാണ് വരാം കേട്ടോ, ചെക്ക് ചെക്കായിട്ടുള്ള പല്ലുവാണ്. ബോഡി ഫുള്ളും ചെക്ക് ഡിസൈൻസിലാണ് സാരി ചെയ്തിരിക്കുന്നത്. കാണുമ്പോൾ എങ്ങനെ തോന്നുന്നുണ്ട് വിജി? നല്ല ഭംഗിയുള്ള സാരികളല്ലേ?
അതെ അതെ, നല്ല ഭംഗിയുള്ളതാട്ടോ.
600 രൂപയ്ക്ക് എന്തായാലും നല്ല സാരിയാണ് കേട്ടോ.
അതെ അതെ.
ഓഫർ റേറ്റ് ആണ് നിങ്ങൾക്ക്. 1250 രൂപയുടെ സാരിയാണ്. 50% ഓഫറിലാണ് നമ്മൾ സാരി കൊടുക്കണത്.
ഇത് തത്തമ്മ പച്ചയല്ല അല്ലേ ചേച്ചി? നല്ല പച്ച,
അല്ലല്ല, നല്ലൊരു ഗ്രീനാണ്. നമ്മൾ ഈ പേസ്റ്റൽ ഗ്രീൻ എന്നൊക്കെ പറയില്ല, ആ ഒരു ഷെയ്ഡിലാണ് വരുന്നത്.
പിസ്ത ഗ്രീനിൻ്റെ ഒരു ഷെയ്ഡാണ്.
പിസ്ത ഗ്രീനും അല്ല, ഒരു ലെമണിഷ് യെല്ലോ അങ്ങനത്തെയാണ് വരുന്നത്.
ആ,
അതേപോലെ പീച്ച് ഉണ്ട്. ഇത് നോക്ക്, ഇതും നല്ല വർക്കുള്ള ഡിസൈൻസ് ആണ്. അതുപോലെ ഫുൾ ഓൾ ഓവർ ഫുള്ളായിട്ട് ഡിസൈൻസ് വരുന്നതാണിത്. ഇതേപോലെ കളർ ടച്ചിൽ വരുന്നതുണ്ട്. എല്ലാം കോറ സിൽക്കാണ് കേട്ടോ. ഇത് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണേ, അത് നിവർത്തി കാണിച്ചു തരാം. ഫുള്ളായിട്ട് സാരി ഫുള്ളായിട്ടും ബോട്ടിൽ ഗ്രീനാണ് വരുന്നത്. ഇങ്ങനെയാണ് ഫുള്ളായിട്ട് വരുന്നത് സാരി.
ഫുൾ വർക്കില്ലേ ചേച്ചി?
ഫുൾ വർക്കാണ്.
പട്ടുസാരി മോഡല്,
പട്ട് സാരി പാറ്റേണിലാണ് ഈ സാരിയൊക്കെ ചെയ്തിരിക്കുന്നത്. ഇത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡാണേ. ബോർഡറിൽ ചെറിയ ബോർഡർ, കസവ് ബോർഡറിൽ തന്നെ ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട്. ചെറിയ ചെറിയ ബോർഡർ വർക്ക് ചെയ്തിട്ടുണ്ട് ഇതിൽ. അതേപോലെ പല്ലു നല്ല വർക്കായിട്ടുള്ള പല്ലുവാണ്, magenta ഷെയ്ഡിൽ.
magenta shade, magenta shade,
ബ്ലൗസും അതേപോലെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത്.
emboss work ഉണ്ട് കേട്ടോ.
എംബോസ് വർക്ക് ഉണ്ട് ബ്ലൗസിൽ. കൈക്ക് ബോർഡറിലും വർക്ക് വരുന്നുണ്ട്.
ഈ റേറ്റിന് ഇത് അഫോർഡബിൾ ആണ് കേട്ടോ. നല്ല ഗ്രാൻഡ് സാരി,
ഇപ്പം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോളൂ.
പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും.
അതെ അതെ.
അപ്പോൾ വിളിച്ചോളൂ. നമ്മൾ മാക്സിമം എല്ലാവർക്കും ഉള്ളതുണ്ട്.
അതേപോലെ തന്നെയാണ് ചെറിയ വർക്കിൽ ഓറഞ്ച് ഷെയ്ഡാണിത് വരുന്നത്. അതിൽ തന്നെ ചെറിയ ഡിസൈൻസ് ചെയ്തിട്ടുണ്ട്. എല്ലാം കസവിലാണ് കേട്ടോ വരുന്നത്. കസവും ഗോൾഡൻ കസവും എല്ലാ കസവും വരുന്നുണ്ട് ഇതിൽ. സിൽവർ അടക്കം വരുന്നുണ്ട്. ഇതും അതേപോലെ ബ്രൊക്കേഡിൽ വരുന്നത് തന്നെയാണ് സാരി. ഇത് പീക്കോക്കും ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ് കേട്ടോ. ട്രഡീഷണൽ വർക്കായിട്ട് വന്നിരിക്കുന്നതാണ് സാരി.
നേവി ബ്ലൂ ഇല്ലേ ചേച്ചി?
നേവി ബ്ലൂ, അതെ, നേവി ബ്ലൂവില് ഫുൾ വർക്കാണ്.
ഫുൾ ബോഡി, അതിൻ്റെ ബോർഡറാണ് ഹൈലൈറ്റ്.
താഴത്ത് നോക്കൂ, മയിലിന്റെ ടർണിങ് വർക്ക് പോലെയാണ് ചെയ്തിരിക്കുന്നത്. നമ്മൾ പട്ട് സാരിയിലൊക്കെ വരുന്ന വർക്ക് പോലെയാണ് ഈ സാരിയിൽ ചെയ്തിരിക്കുന്നത്. ഫുള്ളും പോൾക്കാ ഡോട്ട്സും ഫ്ലവർ ഡിസൈൻസ് ആണ് സാരിയിൽ ഫുള്ളായിട്ട് വന്നിരിക്കുന്നത്.
എല്ലാവരും ചിന്തിക്കുക, 50% ഓഫറിലാണ് ഞങ്ങൾ കൊണ്ടുവന്നേക്കണത്.
അതെ അതെ അതെ. പല്ലുമൊക്കെ നോക്കൂ, നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള പല്ലുവാണ്. നമുക്ക് ഫംഗ്ഷൻസ് ഒക്കെ സൂപ്പറായിട്ട് കൊടുത്തിട്ട് പോകാം കേട്ടോ. ഗിഫ്റ്റ് കൊടുക്കാൻ അതേപോലെ നല്ല രീതിയിൽ കളക്ഷൻസ് ആയിട്ട് പോണ സാരിയാണിത്.
സിൽവർ ടച്ചിൽ കാണാം. ഇത്ര നേരം ഗോൾഡല്ലേ കണ്ടത്, ഇത് സിൽവർ ടച്ച്. സിൽവറിൽ ഗോൾഡും കൂടിയിട്ടാണ് സാരി വരുന്നത്. നമുക്ക് നല്ല ഭംഗിയുള്ള ഒരു ട്രഡീഷണൽ വർക്കർ സാരിയാണത്. നല്ല ഭംഗിയുള്ളതാണ്. നമുക്ക് വെക്കുമ്പോൾ തന്നെ സാരിയുടെ ഭംഗി അറിയാം അല്ലേ വിജി? എങ്ങനെയുണ്ട് സാരി കാണാൻ?
അതെ അതെ, Peacock blue, peacock blue.
peacock നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണേ. ഇതേപോലെ പല്ലൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള, നമുക്ക് ഈ കാഞ്ചീപുരത്തിലൊക്കെ വരില്ല അങ്ങനത്തെ ഒരു പല്ലുമാണ് ഡിസൈൻസ് വന്നിരിക്കുന്നത് ഇതില്. ബ്ലൗസും അതേപോലെ വർക്കായിട്ടാണ്, ലൈൻ വർക്കായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഹാൻഡ് വർക്ക് ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും സാരിയിൽ. അതേപോലെ ലൈറ്റ്,
എല്ലാവരും എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ കേട്ടോ, പെട്ടെന്ന് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും.
അതെ അതേപോലെ തന്നെ സിൽവർ ബോർഡർ ആണ് side. Silver, light silver border ആണേ. ഗോൾഡൻ കളറും ഉണ്ട്, സിൽവർ കളറും ഉണ്ട്. സൈഡ് വന്നിട്ട് ലൈറ്റ് സിൽവർ ആണ് ചെയ്തിരിക്കുന്നത് ബോർഡർ. നല്ല നല്ല ഭംഗിയുള്ള ബോർഡറുകളാണ് കേട്ടോ.
ഓരോ സാരിക്കും ഓരോരോ
ഓരോ സാരിക്കും ഓരോ ഭംഗിയാണുള്ളത്. ഇത് നോക്കൂ, നല്ല 1250 സാരിയാണ്.
അതെ, സൂപ്പർ സൂപ്പർ.
600 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കണത് സാരി. ഇത് റോയൽ ബ്ലൂ ആണ് കേട്ടോ. നല്ല റോയൽ ബ്ലൂവില് പിങ്ക് വർക്കാണ് ചെയ്തിരിക്കുന്നത് പീകോക്കിൽ. നല്ല സ്ക്വയർ ഡിസൈൻസിൽ പിങ്ക് ഷെയ്ഡാണ് ചെയ്തിരിക്കണേ. ഞാൻ അടുത്തത് ഇത് പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീനിൽ റെഡ് പീകോക്ക് ഡിസൈൻസ് വന്നിട്ടാണ്. ഇത് നല്ലൊരു ഭംഗിയുള്ള ഒരു ഷെയ്ഡാണേ. അടിപൊളി സാരിയാണ് കേട്ടോ. എല്ലാവരും താഴെ കാണുന്ന നമ്പർക്ക് ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. നമ്മുടെ Ananda Handlooms വരുന്നത് kuthampully ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും ഇപ്രാവശ്യം ഓണത്തിന് നമ്മുടെ ഷോപ്പിലേക്ക് എത്തണം കേട്ടോ. അതേപോലെ നമ്മൾ ഡിസ്കൗണ്ട് ഒക്കെ ചെയ്ത് തരും കേട്ടോ എല്ലാ സാരിക്കും. ഇതാണ് ഫുള്ളായിട്ട് സാരിയുടെ വർക്ക് വരുന്നത്. അതേപോലെ കോൺട്രാസ്റ്റ് ആണ് പല്ലു ചെയ്തിരിക്കുന്നത് ഇതില്. ഇത് നോക്കൂ, പല്ലു നല്ല ഭംഗിയുള്ള ഫ്ലവർ ഡിസൈൻസിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ കോൺട്രാസ്റ്റ് ബ്ലൗസ് ആണ് വരുന്നത്. മാംഗോ ഡിസൈൻ സാരി. ഇത് നല്ല ഫാസ്റ്റ് ആയിട്ട് പോണ സാരിയാണ് മാംഗോ ഡിസൈൻ. അതും ബ്ലൂവിലാണ് ചെയ്തിരിക്കണത്. നല്ലൊരു ഭംഗിയുള്ള ഒരു ഷെയ്ഡാണല്ലേ.
അതെ അതെ അതെ,
അതേപോലെ ബ്ലൗസും പല്ലുമൊക്കെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. നമുക്ക് ഫ്ലീറ്റ് എടുത്തിട്ടാലും വള്ളയിലിടാനൊക്കെ നല്ല ഭംഗിയുള്ള ഷെയ്ഡാണ്. ബ്ലൗസും അതേപോലെ കോൺട്രാസ്റ്റ് ആണ് വരുന്നത് സാരിയിൽ. എല്ലാവരും ചോദിക്കണ ഒരു മാമ്പഴ ഷെയ്ഡാണ്. ബോർഡർ നോക്കൂ, നല്ല ഭംഗിയുള്ള ബോർഡറാണ്. സിൽവർ വന്നിട്ടുണ്ട്, കളറും വന്നിട്ടുണ്ട്. ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോർഡറിലാണ് ചെയ്തിരിക്കണത്. സാരിയിൽ ചെറിയ ചെറിയ ഡിസൈൻസ് വരുന്നുണ്ട്. നമ്മൾ ഈ സാരികളൊക്കെ ആടി ഓഫറിലാണ് ഈ സാരികളൊക്കെ കൊടുക്കണത്. ഇത് നോക്കും, പല്ലുമൊക്കെ നല്ല ഭംഗിയുള്ള റിച്ച് ആയിട്ടുള്ള പല്ലുമാണ് കേട്ടോ. കണ്ടാൽ സാരി നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാം നല്ല ഭംഗിയുള്ള സാരിയാണ്. അതേപോലെ പല ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അത് ബോട്ടിൽ ഗ്രീൻ, നല്ല ഭംഗിയുള്ള ബോട്ടിൽ ഗ്രീൻ ആണേ. അതേപോലെ മാമ്പഴ കളർ പിന്നെയും വരുന്നുണ്ട്. ഇതും ഡിഫറെൻ്റ് ആയിട്ടുള്ളതാണ്. ഇത് ചെറിയ വലിയ ബോർഡർ ആയിട്ട് വരുന്ന സാരിയാണിത്. ഇത് ചെറിയ ബോർഡർ, എല്ലാവരും വലിയ ബോർഡറിലെ കണ്ടത് ചെറിയ ബോർഡറാണേ. ഗ്രീനിൽ ചെറിയ ബോർഡറായിട്ട് റൗണ്ട് ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്.
നല്ല ഇലപ്പച്ച.
അതെ, ചെറിയ ബോർഡറാണ് കേട്ടോ. സൈഡ് ഇതും അതേപോലെ ചെറിയ ബോർഡർ സിൽവർ വർക്കും ഗോൾഡൻ കളറും ആയിട്ടുള്ള വർക്കാണ് വന്നിരിക്കുന്ന സാരിയിൽ. അതേപോലെ ചെറിയ നല്ല യെല്ലോയിഷ് ഗോൾഡും വരുന്നുണ്ട്. കളർ ടച്ച് റെഡ് കളറാണ്. റെഡ് കളറിൽ ഇത് വന്നിട്ട് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ് കേട്ടോ. നമുക്ക് കണ്ടാൽ മനസ്സിലാവും. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഒരു ലീഫും ഫ്ലവറും ഒക്കെ കൂടിയിട്ടുള്ള വർക്കാണ് ഈ സാരിയിൽ ചെയ്തിരിക്കുന്നത്. അതേപോലെ ഇത് വന്നിട്ട് സ്ക്വയർ ഡിസൈൻസ് ആണേ. ഇതും ഡിഫറെൻ്റ് ആയിട്ടുണ്ടാവും കേട്ടോ. നമുക്ക് സാരി ഓപ്പൺ ചെയ്യുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. ഇത് നോക്കൂ, റാണി പിങ്ക് അല്ലേ?
അതെ അതെ.
റാണി പിങ്ക് കളറിൽ ടെമ്പിൾ ബോർഡർ. ഇത് നല്ല ട്രെൻഡായിട്ടുള്ള സാരിയാണ് കേട്ടോ. ടെമ്പിൾ ബോർഡർ ആയിട്ട് സാരി ഫുള്ള് ഇങ്ങനെയാണ് വരിക ടെമ്പിൾ ബോർഡറിൽ. അതേപോലെ പല്ലുമൊക്കെ നല്ല ഹെവി ആയിട്ടുള്ള പല്ലുവാണ് കേട്ടോ. നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ഏറ്റവും ഫാസ്റ്റ് മൂവ്മെന്റ് ആയിട്ട് പോണ സാരികളാണ്. ഈ സാരികളാണ് നിങ്ങൾക്ക് 600 രൂപയ്ക്ക്, അതായത് ആടി സെയിലിന് 600 രൂപയ്ക്ക് കൊടുക്കുന്നത് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ. ഇത് കളർ ടച്ചിൽ വരുന്ന സാരിയാണ്. ഇത് നല്ലൊരു ക്രീമിൽ ബ്ലാക്കും ഇതും കൂടിയിട്ടുള്ള കളറാണ്. ബ്ലാക്കും വാടാർമല്ലി. കളറ് കിട്ടുന്നില്ല, ഒരുപാട് കളറുണ്ടല്ലോ, അത് കാരണം കളറ് പറയാൻ പറ്റുന്നില്ല. ഇത് പല്ലുവാണ്.
ഈ സാരീൻ്റെ അടിയിൽ ടവർ ഡിസൈൻ അല്ലേ ചേച്ചി?
അതെ അതെ, ടവർ ഡിസൈനാണ് വരുന്നത്.
ബോർഡറിൽ
സൈഡ് ബോർഡറിൽ മാത്രമാണ് കസവ് വരുന്നത്. ബോഡി ഫുള്ള് നൂല് വർക്കാണ് ചെയ്തിരിക്കുന്നത് ഈ സാരിയിൽ.
എല്ലാം ത്രെഡ് വർക്കാണ്.
അതെ, ഇതെല്ലാം ത്രെഡ് വർക്കാണ്.
രണ്ട് സൈഡും ടവർ വർക്കാണ്, ടവറിൻ്റെ ഡിസൈനാണ് കൊടുത്തിരിക്കണത്.
ടവറിന്റെ ഡിസൈനിൽ ത്രെഡ് വർക്കാണ് സാരിയിൽ വരുന്നത്. അതെ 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 അതെ.
അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയ സാരി.
അതേപോലെ ബ്രൊക്കേഡ് ബ്ലൗസാണ് ഇതിൽ വരുന്നത്. എല്ലാം ഒന്നിനൊന്നും മികച്ചായിട്ടുള്ള സാരികളാണ്. എല്ലാവരും ഒന്ന് ലാസ്റ്റ് വരെ വീഡിയോ നോക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോരുതേ. ഷെയർ ചെയ്യണം കേട്ടോ നമ്മുടെ വീഡിയോ ഒക്കെ. അതേപോലെ ബോർഡർലെസ്സിൽ വരുന്നുണ്ട്. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ ചെറിയ ബോർഡർ വന്നിട്ട് സിൽവർ ടച്ചാണ് ചെയ്തിരിക്കുന്നത് സാരി. അതേ സെയിം ഡിസൈനിൽ തന്നെ കളർ ചേഞ്ച് ഉണ്ട്. ഇത് സാരി ഫുള്ളും ലീഫ് ഡിസൈൻസ് ആയിട്ട് വരുന്നതാണ്. ലീഫും ഫ്ലവർ ഡിസൈൻസ് ആയിട്ട് വരുന്നതാണ് സിൽവർ ജെറിയിൽ. ഇത് നല്ലൊരു മാമ്പഴ ഷെയ്ഡ്. ഇതും അതേപോലെ ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ലൊരു ബ്ലൂ ആണേ. ബ്ലൂവിൽ ഇങ്ങനത്തെ ഡിസൈൻസ് ആണ് വന്നിരിക്കുന്നത്. ബ്ലൗസ് ബ്രൊക്കേഡായിട്ട് വരും ഈ സാരിക്ക്. ഇത് സാരി ഫുള്ളായിട്ടും വർക്ക് വരുന്നതാണ്.
ഫുൾ ബോഡി വർക്കല്ലേ ചേച്ചി സാരി?
ഫുൾ ബോഡി വർക്കാണ്. നമുക്ക് നോക്കുമ്പോൾ മാംഗോ ഡിസൈനാണ്.
മാംഗോ ഡിസൈൻ,
ഫുള്ള് മാംഗോ ഡിസൈനിൽ ഫുൾ ബോഡി വർക്കാണ്. നോക്കുമ്പോൾ എല്ലാ കല്യാണ സാരി എന്ന് തന്നെ പറയുള്ളൂ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ്.
മാമ്പഴ മഞ്ഞ.
മാമ്പഴ കളറും കോറ സിൽക്കാണ് സാരി കേട്ടോ. നമുക്ക് വെക്കുമ്പോൾ തന്നെ അതിന്റെ ഭംഗി അറിയുന്നുണ്ടല്ലോ.
ഇതാ മുഖത്തേക്ക് നല്ല ബ്രൈറ്റ്നെസ് കിട്ടും.
നല്ല ഭംഗിയുള്ളൊരു മാമ്പഴ കളറാണേ. നല്ല എടുപ്പുള്ള കളറ്. ഇതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് കോൺട്രാസ്റ്റ് ആയിട്ടുള്ള ബ്ലൗസുകളും ഇടാട്ടോ. ഒക്കെ ഞങ്ങൾ കയ്യോടന്നെ പറയുന്നുണ്ട്. ബ്ലൗസും അതേപോലെ പ്ലെയിൻ ആണ് വരിക. പല്ലൊക്കെ നല്ല റിച്ച് ആയിട്ടുള്ള പല്ലുവാണ് കേട്ടോ ഇതിൽ. ഇതൊക്കെ നിങ്ങൾക്ക് വെറും 600 രൂപയ്ക്കാണ് നമ്മുടെ ആനന്ദ ഹാൻഡ്ലൂംസിൽ കൊടുക്കണത്. ആടി സെയിലായിട്ട്. ഇതാ ഇങ്ങനത്തെ ഉണ്ട്. അതേപോലെ ഇങ്ങനെ വരുന്നുണ്ട്, ഈ പാറ്റേണിൽ വരുന്നുണ്ട്. ഇത് ഡിഫറെൻ്റ് ആയിട്ടുള്ള പാറ്റേൺ ആണ്. ഇത് ടെമ്പിൾ ഡിസൈനിൽ മയിലിൻ്റെ ഡിസൈൻസ് വന്നിട്ടുണ്ട് ഇതിൽ.
ഏതൊക്കെ കാണിക്കണമെന്ന് അറിയുന്നില്ല അല്ലേ?
അതെ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാനുള്ള സമയമില്ലാത്ത കാരണമാണ് ഇങ്ങനെ കാണിക്കണത്. നിങ്ങൾ വീഡിയോ കോൾ ചെയ്താൽ മതി. ബേബി പിങ്ക് ആണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഷെയ്ഡാണേ. ഇതും അതേപോലെ ചെറിയ വർക്കായിട്ട് വരുന്നതാണ്. ഇതൊക്കെ 600 രൂപയ്ക്കാണ്. 1250 സാരിയാണ്. 50% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഈ സാരികളൊക്കെ കൊടുക്കണത്. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരണം കേട്ടോ. ഇത് നോക്ക്, നല്ലൊരു ഷെയ്ഡാണ് കേട്ടോ. ഒരു എന്ത് ഷെയ്ഡാ പറയുന്നത്?
അതൊരു ലൈറ്റ് ഷെയ്ഡ്, കളർ കിട്ടുന്നില്ല.
ലൈറ്റ് ഷെയ്ഡിലാണ്. പിന്നെ അതേപോലെ ഇത് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണിത്. ചെറിയ ലാവണ്ടർ.
ലാവണ്ടറിന്റെ ഡാർക്ക്.
ഓക്കെ, ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ, മാറി പറഞ്ഞു. ഇതും അതേപോലെ വർക്ക് വരുന്നതാണ് കേട്ടോ. ഇനി അടുത്തതൊരു നല്ലൊരു ചെറുപയർ പച്ചയാണ് സാരി. അതിൽ കസവും വരുന്നുണ്ട്. അതേപോലെ ടെമ്പിൾ വർക്കാണ് വരുന്നത്. നല്ല ട്രെൻഡിങ്ങിൽ പോണ സാരിയാണ്. ഈ ഇരിക്കണ സാരിയൊക്കെ എല്ലാം 600 രൂപയ്ക്കാണ് നമ്മുടെ ഷോപ്പിൽ കൊടുക്കുന്നത്, ആനന്ദ ഹാൻഡ്ലൂംസിൽ. എല്ലാവരും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കണം. ഇത്രയും കളേഴ്സ് ഉണ്ട്. അതേപോലെ ഇതൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്, ബ്ലാക്ക് ഉണ്ട്. ഇതൊരു കാവി ഷെയ്ഡിൽ വരുന്നതാണിത്. നമ്മുടെ ഷോപ്പിൽ ഇത്രയും കളക്ഷൻസ് ഉണ്ട്. വേഗം സ്ക്രീൻഷോട്ടായിട്ട് അയച്ചോളൂ, ഇല്ലെങ്കിൽ സാരികൾ വേറെ വേറെ ആൾക്കാർ എടുക്കും. വേഗം അയക്കണം കേട്ടോ, എന്നാലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവില്ല അത് സെലക്ട് ചെയ്തിട്ട് എടുക്കാൻ. ഇത്രയും സാരികളാണ് വെറും 600 രൂപയ്ക്കാണ് നമ്മൾ ഈ ആ ഡിസൈനിൽ കൊടുക്കണത്. 1250 സാരിയാണ് ഈ റേറ്റിന് നമ്മൾ കൊടുക്കണത്. നമ്മുടെ ഷോപ്പ് വന്നിട്ട് kuthampully ഗ്രാമത്തിൽ കിണർ സ്റ്റോപ്പിന്റെ അടുത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. എല്ലാവരും നമ്മുടെ ഷോപ്പിലേക്ക് വരണം കേട്ടോ. എല്ലാ സാരികൾക്കും ഡിസ്കൗണ്ട് ഉണ്ട്, പല പല ടൈപ്പിൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഇത് വന്നിട്ട് 50% ഡിസ്കൗണ്ടിലാണ് നമ്മൾ ഈ സാരികൾ കൊടുക്കുന്നത്.